പീരുമേട് ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവങ്ങൾക്ക് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരിതെളിഞ്ഞു. തമിഴ് സർഗോത്സവത്തോടു കൂടി ആരംഭിച്ച കലാസാഹിത്യവേദി പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950.
പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളിലെ സർഗാത്മകമായ കഴിവുകൾ കണ്ടെത്തി അംഗീകാരം നൽകുന്നതോടൊപ്പം കുട്ടികളെ സംസ്ഥാനതല മത്സരങ്ങൾ കൂടി പങ്കെടുപ്പിക്കാനുള്ള ആദ്യ ചുവടുവെപ്പ് എന്ന നിലയിലാണ് പീരുമേട് ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി കലോത്സവങ്ങൾക്ക് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരിതെളിഞ്ഞത്. തമിഴ് സർഗോത്സവങ്ങളോട് കൂടിയാണ് വിദ്യാരംഗം കലാസാഹിത്യവേദിക്ക് തുടക്കമായത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന വേദിയിൽ നടന്ന വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടന ചടങ്ങിൽ PTA president P M Naushad അധ്യക്ഷനായിരുന്നു. HM in charge Daisy റാണി സ്വാഗതം ആശംസിച്ചു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഈ പരിപാടികൾ സഹായകരമാണ്. ഇവിടെ തമിഴ് ഭാഷയെക്കുറിച്ച് സംസാരിച്ചാൽ ദ്രവീഡിയൻ ലാംഗ്വേജാണ് തമിഴും മലയാളവുമെല്ലാം. ഏതാണ്ട് സഹോദര ഭാഷകളാണ് ഇത് രണ്ടും. തമിഴും മലയാളവും തമ്മിൽ വലിയ കാര്യമായ വ്യത്യാസവുമില്ല. മാത്രമല്ല, വളരെ ശ്രദ്ധേയമായ ഒരു ഭാഷയാണ് തമിഴ് ഭാഷയെന്ന് പറയുവാൻ എനിക്കും അഭിമാനമുണ്ട്. ഇവിടുത്തെ ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ അറിയിക്കട്ടെ. അധ്യാപകരുടെ പ്രശ്നങ്ങൾ, വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ, ജാതി സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച പ്രശ്നങ്ങൾ എല്ലാം കേരള നിയമസഭയിൽ ഉന്നയിക്കുവാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്.
പീരുമേട് AEO M Ramesh യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ശ്രീരാമൻ എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. Government UP school headmaster S T Raj, വിദ്യാരംഗം കലാസാഹിത്യവേദി തമിഴ് വിഭാഗം convener D Selvam, coordinator M Unnikrishnan Potti, Vijayakumar, higher secondary principal Jermalin, Y Selvam, Thangadurai, Pushpalatha, Sreeja, Rani, MPTA president Susi, PTA vice president R Ramaraj എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാമത്സരങ്ങളും നടന്നു.
தானே நானே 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 தானானே நானே கைலையேனும் வடமலைக்கு தெற்கு மலையம்மே கனகமகமேரு என நிற்கும் மலையம்மே.
தமிழ்தான் எங்கள் தாய்மொழி. தமிழனுக்கு இதுவே உயிர்மொழி. அலை மிகுந்த வறுமை வந்தே அவதியுற்ற நாளிலும் ஐயமிட்டே உண்ணுகின்ற அறிவு சொல்லும் தமிழ்மொழி. பொதிகையிலே பிறந்து முச்சங்க சபையிலே வளர்ந்து கம்பன் கவியிலே மலர்ந்த.
வேணும், மழை வயக்காடெல்லாம் பெய்ய வேணும். தேனான சம்பா நெல்லு நம்ம தேசமெல்லாம் விளைய வேணும்.
കലാസാഹിത്യവേദിയുടെ സമാപന സമ്മേളനം അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി മാലതി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് വിജയികളായ കുട്ടികൾക്കായുള്ള സമ്മാന വിതരണവും നടന്നു.
இன்று இந்த கலை காவிய நிகழ்ச்சி இங்கு நடைபெறுகின்றது என்று நான் நினைக்கின்றேன். இதற்கு முன்னால் எனக்கு நடந்ததா என்று தெரியவில்லை. ஆனால் யாரும் இங்கு இப்படி ஒரு முன்தூக்கம் தமிழுக்கு என்று முன்தூக்கம் கொடுப்பது இல்லை.
വിദ്യാരംഗം കലാസാഹിത്യവേദി മത്സരങ്ങളിൽ യുപി വിഭാഗത്തിൽ ഗവൺമെന്റ് യുപി സ്കൂൾ വണ്ടിപ്പെരിയാറും ഹൈസ്കൂൾ വിഭാഗത്തിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളും ഓവറോൾ ചാമ്പ്യന്മാരായി. News bureau, Vandiperiyar.